ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് നമ്മുടെ പെൻപാലിനുള്ള റിപ്ലൈ ലെറ്റർ വന്നിരിക്കുകയാണ് ഗൈസ്. ഞാൻ വളരെ വളരെ എക്സൈറ്റഡ് ആണ് ഞാൻ. കാരണം നമ്മുടെ അയച്ചതിന് എന്താ പറയാ, ഒരു റിപ്ലൈ ആയിട്ട് സംഭവം വരുമ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. അതിനകത്ത് എന്താണ് എന്താണ് എന്താണെന്ന് ആലോചിച്ചിട്ട്. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ ഞാനത് കാണുന്നത് തന്നെ. സോ ഞാൻ വീഡിയോ എടുക്കാം, ഫസ്റ്റ് ടൈം വീഡിയോ എടുക്കാം, എന്നിട്ട് മതി ബാക്കിയൊക്കെ എന്നുള്ള ഇതിൽ തന്നെയായിരുന്നു. അങ്ങനെ സംഭവം അൺബോക്സ് ചെയ്തു. നല്ലൊരു ക്യൂട്ട് പാക്കേജ് ആയിരുന്നു കേട്ടോ. പിന്നെ പാക്കേജൊക്കെ പൊട്ടിച്ച് സംഭവം പുറത്തൊക്കെ എടുത്തു. ഒരുപാട് ഒരുപാട് gifts ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഇതൊക്കെ അവർ തന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഇതിന്റെ വീഡിയോസ് അവരുടെ കയ്യിലുണ്ട്, അപ്പം ചെക്ക് ചെയ്ത് നോക്ക്. യാ സിസ്റ്റേഴ്സ് എന്നാണ് അവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. എല്ലാവർക്കും അറിയുന്ന ചാനലൊക്കെ തന്നെയാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലൊരു ക്യൂട്ടായിട്ടൊരു എന്താ വിന്റേജ് തീമിന്റെ ഒരു ലെറ്റർ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. സ്റ്റാർ ഉണ്ടായിരുന്നു, കുറേ ഗ്ലിറ്റർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻസിലുള്ള ആൻസറും പിന്നെ എന്നോട് കുറച്ച് ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെ ഒരു സാധനം അവരും അവരത് കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ആ സംഭവം എനിക്ക് തന്നെ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ സോ ഹാപ്പി. പിന്നെ ഞാൻ കുറച്ച് ഇത് ചോദിച്ചു. ഇപ്പൊ ഇതാണ് ഏറ്റവും ക്യൂട്ടായ സംഭവം കേട്ടോ, നമ്മുടെ കട്ടർ. ഇതേപോലത്തെ സെയിം അതിന്റെ ഒരു വേറെ ഡിസൈൻ ഉള്ളത് എന്റെ കയ്യിലും ഉണ്ടായിരുന്നു. So I am so happy happy happy. പിന്നെ കുറച്ച് ക്രിസ്മസ് ഡെക്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുറച്ച് ക്ലിപ്സും അതുപോലെ റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഈ ഒരു സംഭവം ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് ജേണലിങ്ങും അതുപോലെ എന്തെങ്കിലുമൊക്കെ ക്യൂട്ടായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടൊക്കെ ഒട്ടിച്ചു കൊടുക്കാനൊക്കെ അടിപൊളി സംഭവമാണ്. സ്റ്റിക്കി നോട്ടാണ്, ചെറിയ സ്റ്റിക്കി നോട്ടാണ്, നല്ല പിങ്ക് കളറായിട്ട്. പിന്നെ കുറച്ച് ഷെല്ലുണ്ട് കേട്ടോ. ഇതിന്റെ ശരിക്കും ഇതിന്റെ ഒരു കളക്ഷൻ എന്റെ അടുത്ത് ഉണ്ട്, ഇതിന്റെ ചെറിയ ചെറിയ സംഭവം. അപ്പൊ അതിലേക്ക് ഇതും കൂടി ആഡ് ചെയ്തു. അതിന്റെ കൂടെ തന്നെ ഇങ്ങനെ കുറച്ച് ക്യൂട്ട് സംഭവങ്ങളും ഉണ്ട്, പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഷെല്ല്. അപ്പൊ എന്തായാലും ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്ക.